വടകരയിൽ മന്ത്രി വീണ ജോർജിന് നേരെ കരിങ്കൊടി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അപര്യാപ്തതകൾ തുറന്നു കാണിച്ച ഡോക്ടർ ഹാരിസിനെതിരായ ആരോഗ്യവകുപ്പിന്റെ പ്രതികാര നടപടികൾക്കെതിരെയായിരുന്നു പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ പി പി ദുൽഫിക്കിന്റെ നേതൃത്വത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഡോക്ടർ ഹാരിസിന്റെ ചിത്രവുമേന്തിയായിരുന്നു പ്രതിഷേധം. വടകര ജില്ലാ ആശുപത്രിയിൽ പരിപാടിക്കെത്തിയതായിരുന്നു മന്ത്രി.
ആരോഗ്യമന്ത്രി വീണ ജോർജ്, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ രാജിക്കടക്ക് പുറത്ത്, കോൺഗ്രസ് സിന്ദാബാദ്, കോൺഗ്രസ് സിന്ദാബാദ്.